എല്ലാവർക്കും നമസ്കാരം. മോദികെയറിൽ എങ്ങനെയാണ് account ക്രിയേറ്റ് ചെയ്യുന്നത്, നമുക്ക് എങ്ങനെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാം എന്നാണ് വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ചെയ്യാം. ഞാനിവിടെ കാണിക്കുന്നത് ഗൂഗിൾ ക്രോമിൽ, മൊബൈലിൽ ഗൂഗിൾ ക്രോം വഴിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആദ്യം നമ്മുടെ മോദികെയറിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സൈൻ ഇൻ ചെയ്തിട്ട് നമുക്കൊരു വ്യക്തിയെ നമുക്ക് ഇതിനകത്ത് ജോയിൻ ചെയ്യിപ്പിക്കാം. അല്ലെങ്കിൽ പുതിയതായിട്ട് ഒരാൾക്ക് ജോയിൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ജോയിൻ അസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിൻ്റെ ശേഷം നമുക്കിവിടെ കാണാം രണ്ട് ചെറിയ ബോക്സ്, അതിനകത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് എം സി എൻ നമ്പർ, സ്പോൺസറുടെ എം സി എൻ നമ്പർ, ആരുടെ താഴെയാണോ ഇദ്ദേഹം ജോയിൻ ജോയിൻ ചെയ്യുന്നത് അപ്പോൾ ആ സ്പോൺസറുടെ എം സി എൻ നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. ഇപ്പം എൻ്റെ താഴെയാണെങ്കിൽ എൻ്റെ എം സി എൻ നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. M C N number type ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കാണിക്കും, ഇവിടെ പേരെഴുതി കാണിക്കും. അപ്പോൾ നമുക്ക് കൺഫേം ചെയ്യാം. ഞാനൊന്ന് ബാക്ക് എടുത്തൊന്നുകൂടി കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ എം സി എൻ നമ്പർ കൊടുത്തു, പേര് ഓട്ടോമാറ്റിക്കായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. നമ്മുടെ first name, last name, date of birth. ഇവിടെ പേര് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ആധാർ കാർഡിൽ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സിൽ എങ്ങനെയാണോ നമ്മുടെ പേരുള്ളത് അതേപോലെ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിന് ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുക. ആദ്യം ഇയറാണ് സെലക്ട് ചെയ്യേണ്ടത്, ഏത് വർഷമാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിന് ശേഷം അവിടെ മാർച്ച് എന്നായിരിക്കും കാണുന്നത്, അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഏത് മാ ഏത് മാസമാണെന്നുള്ളത് അവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, അതിന് ശേഷം ഡേറ്റ് സെലക്ട് ചെയ്യുക. കൊടുത്ത എല്ലാ ഇൻഫോർമേഷനും കറക്റ്റ് ആണോ എന്ന് ഒന്നുകൂടി വെരിഫൈ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ നമ്മൾ അഡ്രസ്സാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ടത് അവിടെ റെഡ് മാർക്കിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ അഡ്രസ്സ്, പിൻകോഡ്, രണ്ട് മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഇമെയിലിലോട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷനും അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം കിട്ടും. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് നമ്മുടെ ആധാർ കാർഡിലോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സിലോ എങ്ങനെയാണോ അതേപോലെ തന്നെ ഫില്ല് ചെയ്യുക. അതിൻ്റെ ശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്നും ബാക്ക് പോയിട്ട് ചെക്ക് ചെയ്യാം. പ്രിവ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ആ ചുവന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക് പോയിട്ട് വീണ്ടും നമുക്ക് റീവെരിഫൈ ചെയ്യാം. കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്നൊന്നും കൂടി ചെക്ക് ചെയ്യാം. പിൻകോഡ് അടിക്കുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലൂ കളറിൽ കാണിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റേറ്റ്, സിറ്റി ഓട്ടോമാറ്റിക്കായിട്ട് വരും. എല്ലാം ഓക്കെയാണ്. ഞാൻ അതിൻ്റെ ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ കെ വൈ സി ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ പാൻ കാർഡ് ഉണ്ടെങ്കിൽ പാൻ കാർഡ് നമ്പർ ഏറ്റവും മുകൾ ഭാഗത്ത് കൊടുക്കുക. അതിൻ്റെ താഴെയായിട്ട് ഏത് I D പ്രൂഫാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. ഡോക്യുമെൻറ്റ് നമ്പർ, ഡോക്യുമെൻറ്റിൻ്റെ ഫ്രണ്ട് ബാക്ക് സൈഡ് നമ്പർ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
I D proof type എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം ഏത് പ്രൂഫാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാനിപ്പോൾ കൊടുക്കുന്നത് ആധാർ കാർഡാണ്. അപ്പോൾ ആധാർ കാർഡ് സെലക്ട് ചെയ്തു. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കാണിച്ചിട്ടുണ്ട് Aadhaar card front side, back side, അതേപോലെ തന്നെ ആധാർ കാർഡ് നമ്പർ അവിടെ കൊടുക്കണം. ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് സൈഡ് നമ്മൾ അപ്ലോഡ് ചെയ്യണം, ബാക്ക് സൈഡും അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓരോ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം, തെറ്റിപ്പോകരുത്. ഫയൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും അപ്ലോഡ് ചെയ്യുക. നമ്മുടെ ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുക്കുക. എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ നമ്മളെ ബാങ്ക് ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് bank detail bank bank account ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ പിന്നെ ആഡ് ആഡ് ചെയ്താലും മതി. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടത് അക്കൗണ്ട്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എങ്ങനെയാണോ പേര് അതേപോലെ തന്നെ പേര് കൊടുക്കുക. I F S C code, അതേപോലെ തന്നെ അക്കൗണ്ട് നമ്പർ രണ്ട് പ്രാവശ്യം കൊടുക്കണം. പിന്നെ പാസ്ബുക്ക് അത് നമ്മൾ അപ്ലോഡ് ചെയ്യണം. ക്ലിയർ കോപ്പി ബാങ്കിൻ്റെ പാസ്ബുക്ക് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത്രയും കൊടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്, ഈസി ആയിട്ട് തന്നെ ആർക്കും ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ്, പേര്, മൊബൈൽ നമ്പർ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് തന്നെ കൊടുക്കുക. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു നോട്ടിഫിക്കേഷൻ മെസ്സേജ് വന്നിട്ടുണ്ട്, thank you എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് നമ്മുടെ M C N number details എല്ലാം കാണാൻ സാധിക്കും. ഇവിടെ കാണിക്കുന്ന എം സി എൻ നമ്പർ നമ്മൾ കോപ്പി ആൻഡ് പേസ്റ്റ് എടുത്ത് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതാണ് ഈ വ്യക്തിയുടെ എം സി എൻ നമ്പർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ പ്രോസസ്സാണ്. Okay, thank you.